കേരളത്തിലെ ചൂട് കാലാവസ്ഥയിൽ ആപ്പിൾ ഇതുപോലെ കായ്ക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതേ നമ്മുടെ മിറാക്കിൾ ഫാമിൽ കായ്ച്ചു കിടക്കുന്ന ആപ്പിളാണ്. ഇതുണ്ട്, ഇതൊരു കൊലയായിട്ട് കായ്ച്ചു. ഇതിപ്പം ഞാൻ പറിച്ചതാണ്. നമ്മുടെ ഇവിടെ പണിയുന്നവരുണ്ട്, അപ്പോൾ അവർക്കൊന്ന് കൊടുത്തിട്ട് ടേസ്റ്റ് ഒക്കെ നോക്കാൻ വേണ്ടി പറിച്ചതാണ്. അപ്പോൾ മിറാക്കിൾ ഫാം ഹൗസിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആപ്പിൾ കായ്ക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ഫാമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വരേണ്ടവർ വന്ന് കാണുക. ആപ്പിൾ കാര്യങ്ങൾ ഇതുപോലെ കായ്ച്ചു കിടപ്പുണ്ട്. ഇത് ഫുള്ള് ആപ്പിളിന്റെ തന്നെ ഒരു തോട്ടമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മൂട് ചെടി ഉണ്ട് മണ്ണിൽ തന്നെ വെച്ചേക്കുന്നത്, അല്ലാതെ പോട്ടിൽ വെച്ചേക്കുന്നത് വേറെ ഇതുണ്ട്. ഇതെല്ലാം ആപ്പിൾ കായ്ച്ചു കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതുണ്ട്, താഴെ ഒരു വലിപ്പം കാണിച്ചത്, ഇതിന്റെ ഒരു നീളം കണ്ടോ. ഇത് സമ്മർ സോൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതുണ്ട്. അപ്പോൾ ഇതുപോലെ ആപ്പിൾ കായ്ച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ഡയറക്റ്റ് വന്ന് കാണുക. പിന്നെ ഓൺലൈനായിട്ട് ഞങ്ങൾ ഇതിന്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചത് ആപ്പിളിന്റെ നാല് വെറൈറ്റിയാണ് ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റീസ് നമ്മൾ പറയുന്നത്. ഡോർസെറ്റ് ഗോൾഡൻ, ഇതാണ് നമ്മൾ ഓൺലൈനായിട്ട് അയക്കുന്ന തൈ വരുന്നത്. ഡോർസെറ്റ് ഗോൾഡൻ ഗ്രീൻ ആപ്പിൾ വെറൈറ്റിയാണ്. ഇത് സമ്മർ സോൺ, ഇത് റെഡ് കളറാണ്. ഇതിന്റെ എല്ലാം തൈകൾ അവൈലബിൾ ആണ്. അന്ന വെറൈറ്റി, അതുപോലെ തന്നെ ട്രോപ്പിക്കൽ സ്വീറ്റ്, നാല് വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പോട്ടിൽ ചെയ്തേക്കുന്ന ആപ്പിളിന്റെ ഒരു കാഴ്ച ഇതുണ്ട്. ഇതെല്ലാം കായ്ച്ചു കിടക്കുന്നതാണ് നിറച്ച്. ഓക്കെ.